വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനാലാമത് വാക്യം, അവൻ്റെ മക്കൾ പെരുകിയാൽ അത് വാളിനിരയായിട്ടത്രേ, അവൻ്റെ സന്തതി അപ്പം തിന്ന് തൃപ്തരാകുകയില്ല എന്നുള്ള വചനമാണ്. തിന്മയും അനീതിയും കൈമുതലാക്കിക്കൊണ്ട് ദൈവത്തിങ്കൽ നിന്ന് അകന്നു ജീവിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ വർധനവുകളും നന്മകളും അനുഗ്രഹങ്ങളുമൊക്കെ ഈ ഭൂമിയുടെ ദൃഷ്ടിയിൽ അധികമധികമായി ഉണ്ടാകാം. എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ പിൽക്കാലഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ തൃപ്തിയില്ലാത്ത നാശത്തിലേക്കും പരാജയത്തിലേക്കും കൂപ്പുകുത്തിപ്പോകുന്ന അനുഭവങ്ങളാണ് കാണുവാൻ കഴിയുക എന്നതാണ്. മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ വാക്യങ്ങളിലേക്ക് നാം കടന്നു വന്നാൽ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞിനെയും കയ്യിലേന്തിക്കൊണ്ടൊരു സ്ത്രീ യേശുവിൻ്റെ അരികിൽ വന്ന് യേശുവിനോട് പറയുന്നുണ്ട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു. ഒരു കനാന്യ സ്ത്രീ അവിടെ കുഞ്ഞുമായി യേശുവിൻ്റെ അരികിൽ വന്ന് നിലവിളിക്കുമ്പോൾ യേശു അവളുടെ നിലവിളിക്ക് മറുപടി നൽകുന്നില്ല എന്നതാണ് പ്രാരംഭ വാക്കുകളിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പ്രളയശേഷം പെട്ടകത്തിൽ നിന്നിറങ്ങി ആളുകൾ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് ആരംഭിച്ചു. ആ നിലകളിൽ ജീവിച്ചു വരുമ്പോൾ നോഹ ഒരൽപ്പം വീഞ്ഞു കുടിച്ച് കിടക്കുന്നതായ അവസരം, ആ അവസരത്തിൽ തൻ്റെ നഗ്നത കണ്ട നോഹയുടെ മകൻ അത് പറഞ്ഞ് പരിഹസിച്ച് ആനന്ദിക്കുമ്പോൾ മറ്റു മക്കൾ അപ്പൻ്റെ നഗ്നത മറയ്ക്കുവാൻ പരിശ്രമിച്ചു എന്ന് വായിക്കുന്നുണ്ട്. ബോധം വന്ന ശേഷം നോഹ വാർത്തയറിഞ്ഞിട്ട് ഹാം ശപിക്കപ്പെട്ടവനാണ്, കനാൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ ശാപമാണ് ആ കുടുംബത്തിനകത്ത് കിടന്നത്. ഒരുപാട് വർധനവുകളും വളർച്ചകളും ഒക്കെ വന്നത് വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് ഓർപ്പിക്കുന്നുണ്ട്. തലമുറകൾ വർദ്ധിച്ചു, പെരുകി. പക്ഷേ പിന്നത്തേതിൽ ആ തലമുറകളൊക്കെ നാശത്തിൻ്റെ വക്കിലേക്ക് നീങ്ങി ചരിത്രം അവിടെവിടങ്ങളിൽ രേഖപ്പെടുത്തപ്പെടുകയാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഒരു കൊച്ചു കുഞ്ഞുമായി യേശുവിനരികിൽ വന്നു കിടന്ന് നിലവിളിക്കുന്നത്. എന്നാൽ യേശു എന്താണ് ചെയ്തത്? അപ്പൻ്റെ ശാപം പേറി തലമുറ തലമുറയായി നാശത്തിൻ്റെ വക്കിലൂടെ നടന്നു നീങ്ങുന്ന ഈ സ്ത്രീ യേശുവിനരികിൽ വന്ന് യേശുവിനോട് സംസാരിച്ച വാക്കുകളും വിശ്വാസ പ്രഖ്യാപനങ്ങളും അവൾക്കൊരു വിടുതലിന് കാരണമായി തീർന്നു എന്നും വായിക്കുന്നുണ്ട്. ദുഷ്ടന്മാരുടെ സന്തതിക്ക് തൃപ്തി വരികയില്ല, നാശം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ തിന്മ വിട്ട് യേശുക്രിസ്തുവിലൂടെ ശാപം പരിഹരിക്കപ്പെടുന്നു, വിടുതലുകൾ അനുഭവിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചുകൊണ്ട് യേശു കർത്താവിൻ്റെ അരികിലേക്ക് വന്ന ഈ കനാന്യ സ്ത്രീയുടെ കുഞ്ഞിന് സൗഖ്യമുണ്ടാകുകയും പിന്നീട് അവരനുഗ്രഹിക്കപ്പെടുകയും ചെയ്തുവെങ്കിൽ നമുക്ക് കർത്താവിൻ്റെ അരികിലേക്ക് വരാം, ദുഷ്ടത വിടാം, തിന്മ വിടാം, ശാപം പരിഹരിച്ച് പ്രശ്നം പരിഹരിച്ച് സമാധാനവും തൃപ്തിയും തരുന്ന ദൈവത്തിൽ വിശ്വസിക്കാം. അതിന് നമ്മെ സമർപ്പിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ നോക്കുകയാണ്. ഞങ്ങൾ ദുഷ്ടത വിട്ട് തിന്മ വിട്ട് കർത്താവിങ്കിലേക്ക് വരുവാൻ, നന്മ ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. തൃപ്തിയോടുകൂടിയുള്ള ദൈവാനുഗ്രഹമുള്ള ഒരു ജീവിതത്തിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ് ഞങ്ങളോട് കരുണ ചെയ്യണം, നന്മ ചെയ്യണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.